കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറ്റവും അധികം വിമത വൈദികരുള്ള കുറുക്കുറ്റി ഫൊറോണ പള്ളി തിരുനാൾ ജനുവരി 10 മുതൽ 12 വരെ, അതായത് അടുത്ത വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുകയാണ്. വികാരിയും വിമത പ്രമുഖനുമായ സേവ്യർ ആവള്ളിയിൽ പെരുന്നാൾ കർമ്മങ്ങൾക്ക് വിളിച്ചിരിക്കുന്നവരെയെല്ലാം സഭാ കൂദാശ വിലക്ക് കൊടുത്തവരെയും അതുപോലെ തന്നെ ക്രിമിനൽ കേസിൽ പ്രതിയായി ചേർക്കപ്പെട്ട് നിൽക്കുന്നവരുമാണ്. ഇവരുടെ പേരുകൾ അച്ചടിച്ചാണ് തിരുനാൾ നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. പാലാരിവട്ടം മുൻ വികാരിയായിരുന്ന തോമസ് വാളുക്കാരനച്ചൻ സഭാ നടപടികൾ നേരിടുന്ന വ്യക്തി കൂടിയാണ്. മറ്റൊരാൾ കോരട്ടി പള്ളിയിൽ വളം തിരിമറിയിൽ പിടിക്കപ്പെട്ട പോലീസ് കേസിൽ പ്രതിയായി ക്രൈംബ്രാഞ്ച് അന്വേഷണം നേരിടുന്ന വ്യക്തിയും കൂടിയാണ്. വിമതന്മാരുടെ ഒരു പെരുന്നാളിന് പറ്റിയ ആളുകൾ തന്നെയാണ് ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതോടെ ഇവരെ തല്ലാനും കൊല്ലാനും പറ്റാത്ത സ്ഥിതിയിലായി ഇടവക വിശ്വാസികൾ. അവരെന്തു ചെയ്യണമെന്ന് സഭാ നേതൃത്വവുമായി കൂടിയാലോചനയിലാണിപ്പോൾ. അങ്ങനെയെങ്കിൽ വിശ്വാസികളെ നേരിടാൻ നിരോധന കുർബാനയ്ക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണെന്ന് വെല്ലുവിളിച്ചു. സഭാ നടപടി നേരിടാൻ പോകുന്ന വൈദികനെയായിരിക്കും വിമതന്മാർ രംഗത്തിറക്കുക എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ജാങ്കോ ഞാൻ പെട്ടു എന്ന അവസ്ഥയിലാണ് വികാരി അച്ഛന്റെ അവസ്ഥ. അതോടൊപ്പം ഗൗരുവിന്റെ ഗുണ്ടാസംഘം എന്തൊക്കെ ഒപ്പിക്കുമെന്ന് ആശങ്കയിലാണ് ഭൂരിപക്ഷ വിശ്വാസികളും. കുറച്ചുനാൾ മുമ്പ് ജൂഡ് എന്ന വ്യക്തിയെ തല്ലി ഒതുക്കാൻ മടിക്കാത്ത വ്യക്തിയെ വിശ്വാസികൾ കൈകാര്യം ചെയ്തിരുന്നു. ഇവർക്കിതൊക്കെ വൈലിക്കോടൻ പറഞ്ഞതുപോലെ ഒരു പ്രസ്ഥാനമാണ്. ആത്മീയതയും വിശ്വാസവും നഷ്ടപ്പെട്ട് അബ്കാരിക്കാരുടെ നിലയിലേക്ക് തരം താന്നു പോയി എന്റെ വൈക്കത്തച്ചോ, കഷ്ടം തന്നെ.